അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുണ്ടറ ശാഖ പൊതുസമ്മേളനം ചേർന്നു. പുനലൂർ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ കൊല്ലം കുണ്ടറ ശാഖ പൊതുസമ്മേളനം ചേർന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പുനലൂർ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ബി വിനോദ് നിർവഹിച്ചു.
20 മാർച്ച് മുതൽ നമ്മളെ പിടിച്ചത് പിന്നെ 2-3 വർഷത്തേക്ക് ഇതൊന്നുമില്ലാതെ എല്ലാവരും ഓരോ ഐലൻഡായി മാറി, ഓരോ ദ്വീപുകളായി മാറി, ഓരോ വീടുകൾ പോലും ഓരോ ദ്വീപുകളായി, അടുത്തുള്ള ആൾക്കാരുമായിട്ട് പോലും ഒരു ബന്ധവും ഇല്ലാതെ പോയിരുന്ന ഒരു രീതി. അതിൽ നിന്ന് ഇപ്പം നമ്മൾ വീണ്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ 2 വർഷം കൂടെ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ആദ്യം ഞാൻ പറഞ്ഞ കുടുംബയോഗങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ സമൂഹത്തിന്റെ ഒരു സമൂഹമാണ്, നമ്മൾ സമൂഹമാണ്. കുടുംബയോഗം ഇനിയിപ്പോൾ അത് ഏത് മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഏത് സമുദായത്തിൻ്റെയോ എന്തിൻ്റെയാണെന്നുണ്ടെങ്കിലും കുടുംബയോഗം എന്ന് പറയുന്നത് നമ്മളുള്ള കൊച്ചു കുട്ടികൾക്കും നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പരിചയപ്പെടാനും ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം ഈ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ഞാൻ കാണുന്നത്.
യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ശരത് ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. ആഷീർ കോഹൂർ മയക്കുമരുന്ന് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ടി വി ജ്യോതീന്ദ്രലാൽ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Susheela, G Ajayakumar, Rahul Raj, E P Sasidharan Achari, J Ranjan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.